മടങ്ങി വരുമ്പോൾ നമ്മൾ Thiruvananthapuram പോവുകയാണ്. അവിടെ B J P സ്ഥാനാർത്ഥി Rajeev Chandrasekhar എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെയും റോഡ് ഷോ ഉടൻ ആരംഭിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം നമുക്ക്. Rajeev Chandrasekhar അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം Thiruvananthapuram എത്തുന്നത് ഇപ്പോൾ. അതിനുശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ബി ജെ പിയും എൻ ഡി എയും നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ വികസന നേതൃത്വം ചെയ്യുന്ന നമ്മുടെ ലോകാരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അദ്ദേഹത്തിന് ഇന്ത്യ എല്ലാ സ്ഥലത്തുനിന്നും സപ്പോർട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുമ്പോ ഈ പ്രാവശ്യം എൻ ഡി എക്ക് നാനൂറിന് ജാസ്തി സീറ്റ് കിട്ടും. അതിൽ Thiruvananthapuram ഒരു സീറ്റ് ആവും. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. അതിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
കാൻഡിഡേറ്റ് മോദിക്കാണ് പ്രധാനം.
എന്തോ
മോദിക്കായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക.
അല്ല, എല്ലാവരും വോട്ട് ചെയ്യുന്നത് നമ്മളെ ഇന്ത്യനെ, ഇന്ത്യയുടെ വികസനം, ഈ പത്ത് കൊല്ലം കണ്ട ഈ ട്രാൻസ്ഫോർമേഷൻ ഇനിയും മുമ്പോട്ട് പോകണം. നമ്മുടെ ഇന്ത്യയിലെ ഈ പെർസെപ്ഷൻ നമ്മൾ കണ്ടല്ലോ, ഈ പത്ത് കൊല്ലത്തിൽ യു പി എ വിട്ട ഇക്കോണമി, ഫ്രജൈൽ ഫൈവ് ആയ ഇക്കോണമിനെ ടോപ്പ് ഫൈവ് ആക്കി, ഇനി വരുന്ന കാലത്ത് അത് നമ്പർ ത്രീ ഇക്കോണമി ആക്കാം ഒരു ഗ്യാരണ്ടി തന്ന പ്രധാനമന്ത്രി മോദിജി, അദ്ദേഹത്തിനെ സശക്തമാക്കണം, സപ്പോർട്ട് ചെയ്യണം, സ്ട്രോങ് ആക്കണം. അതാണ് കേരള ജനങ്ങളുടെ ഒരു ഒരു ഡിറ്റർമിനേഷൻ. അത് നമ്മൾ Thiruvananthapuram ത്ത് കാണും.
Thiruvananthapuram ത്തേക്ക് Thiruvananthapuram ത്തേക്ക് അങ്ങ് വരുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം. അതായത് Thiruvananthapuram ത്ത് നിന്ന് അങ്ങ് ജയിച്ചാൽ കേന്ദ്രമന്ത്രി ഉണ്ടാകുമോ? Thiruvananthapuram I T നഗരമായി വികസിക്കുമോ?
Thiruvananthapuram I T നഗരത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഇതാണ് സിറ്റി. ഇന്ന് നോക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിന് കമ്പാരിസണിൽ കേരളയും Thiruvananthapuram ഭയങ്കര ലാഗിങ് ആണ്. അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു. Thiruvananthapuram സൗത്ത് ഇന്ത്യന്റെ ഒരു ലീഡിംഗ് ടെക്നോളജി ഹബ്ബ് ആവും എന്ന് ഞാൻ ആശ്വസിക്കുന്നു, ഗ്യാരണ്ടി തരുന്നു.
Thiruvananthapuram ത്ത് ത്രികോണ മത്സരമായിരിക്കുമോ? Thiruvananthapuram ത്ത് B J P U D എഫും തമ്മിലാണ് മത്സരം.
ഇന്ന് അതെല്ലാം ഇന്ന് ചോദിക്കണ്ട, ഇനി നാൽപ്പത് ദിവസം ഉണ്ടല്ലോ, ഇനി അല്ല നാൽപ്പത് ദിവസം ഉണ്ടല്ലോ, അതെല്ലാം എല്ലാം ഇന്ന്.
തരൂർ തരൂരിനെ എങ്ങനെ കാണാം? കാരണം തരൂരിന്റെ നാലാമത്തെ തവണയാണ് തരൂർ.
Look, I am, uh, I have come here today. I Given the privilege and honor by my Prime Minister, the leader of our country,
Rajeev ചന്ദ്രശേഖറിന് വലിയ സ്വീകരണമാണ് Thiruvananthapuram B J P പ്രവർത്തകർ നൽകുന്നത്. Thiruvananthapuram B J പിയുടെ പ്രധാനപ്പെട്ട മണ്ഡലമാണ്. തൃശ്ശൂരും Thiruvananthapuram ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളാവുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ത്രികോണ പോരാട്ടം ഉറപ്പുവരുത്താൻ കഴിയുന്നു എന്നതുകൂടിയാണ്. എന്തായാലും Thiruvananthapuram ഇത്തവണ മലയാളി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി മാറുന്നു. അദ്ദേഹം തികഞ്ഞ വിജയപ്രതീക്ഷയാണ്. I T ഹബ്ബായി Thiruvananthapuram ത്തെ മാറ്റും എന്നതാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എന്തായാലും റോഡ് ഷോ ഉടൻ തന്നെ ആരംഭിക്കും.